Hello, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Unboxing Video ആയിട്ടാണ്. ഇന്ന് എനിക്ക് രണ്ട് കൊറിയർ അടുപ്പിച്ച് കിട്ടി. അപ്പം ഞാൻ അതൊരു ചെറിയൊരു Unboxing Video ആയിട്ട് ചെയ്യാം, നിങ്ങളെയും കൂടെ കാണിക്കാൻ, ഞാൻ എന്താണ് വാങ്ങിയിട്ടുള്ളതെന്നൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് വന്നിട്ടുള്ള പ്രോഡക്ട്സ് ദാ ഇത് രണ്ടുമാണ് ഇന്ന് എനിക്ക് വന്നിട്ടുള്ള പ്രോഡക്ട്സ്.
ഇന്ന് എനിക്ക് പോവാം.
അപ്പം നമുക്ക് ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം. ഒരെണ്ണം ദാ ആമസോണിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ആമസോണിൽ നിന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരെണ്ണം ആമസോണിൽ നിന്നാണ്, പിന്നെ മറ്റൊന്ന് ഫസ്റ്റ് ക്രൈന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പം രണ്ടും നമുക്ക് അൺബോക്സ് ചെയ്യാം. എനിക്ക് ആദ്യം വന്നത് ദാ ഈ ഒരു ബോക്സ് ആയിരുന്നു. സോ സോ നമുക്ക് ആദ്യം ഇത് തന്നെ അൺബോക്സ് ചെയ്ത് എന്താണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു സിസേഴ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് തുറന്ന് നോക്കട്ടെ. ഇവിടെ അവരെൻ്റെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. തുറന്ന് നോക്കട്ടെ. എങ്ങനെ തുറക്കണമെന്നൊരു ഐഡിയ ഇല്ല. നമുക്കെന്നാലും തുറന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു സിസേഴ്സിനേക്കാളും കുറച്ചും കൂടെ കത്തി ഉണ്ടെങ്കിലായിരിക്കും ഓപ്പൺ ചെയ്യാൻ എളുപ്പമെന്നാണ്. ഇത് എതിലെയാണ് ഓപ്പൺ ചെയ്യുന്നത്? സൈഡ് വഴിയാണോ? എന്താണേലും ഞാനൊന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്തെടുക്കട്ടെ. സിസേഴ്സ് ഇതാ, ഇതിനങ്ങനെ മൂർച്ചയൊന്നും ഇല്ല. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഈ ഒരു സിസറിന് മൂർച്ചയൊന്നും ഇല്ല. കത്തിയാണ് ബെറ്റർ എന്ന് തോന്നുന്നു. ആ ഈ സൈഡ് വഴിയാട്ടോ തുറക്കേണ്ടത്. ഞാൻ ആദ്യം കാണിച്ചതാണ് മണ്ടത്തരം. അപ്പം ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്. ഞാനിതൊരു ഇന്ദ്രാണി ഇന്ദ്രാണി കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. ഇവർക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവരുടെ പ്രോഡക്ട്സ് ഒക്കെ ആമസോണിലൊക്കെ കിട്ടുന്നതാണ്. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഒരു ഫേഷ്യൽ കിറ്റാണ്. ഓറഞ്ച് ഫേഷ്യൽ കിറ്റാണ് ഫോർ ഓയിലി സ്കിൻ. എൻ്റെ നല്ല ഓയിലി ആയിട്ടുള്ള സ്കിന്നാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഓയിലി സ്കിന്നിൻ്റെ ഫേഷ്യൽ കിറ്റാണ് വാങ്ങിച്ചത്. ഇതൊരു ഓറഞ്ച് ഫേഷ്യൽ കിറ്റാണ് ഇന്ദ്രാണി കോസ്മെറ്റിക്സിൻ്റെ. നമുക്ക് തുറന്നു നോക്കാം. തുറക്കുമ്പോൾ തന്നെ ദാ ഇതുപോലൊരു കാർഡ് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നോക്കട്ടെ അതിനകത്ത് എന്നെ എഴുതിയിട്ടുള്ളതെന്ന്. ഓ, ഇത് എങ്ങനെയാണ് ഫേഷ്യൽ ചെയ്യേണ്ടതെന്നുള്ള സ്റ്റെപ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടോ? എന്താണേലും ഇത് യൂസ് ചെയ്തിട്ട് ഫേഷ്യൽ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ എന്താണേലും അപ്ലോഡ് ചെയ്യും. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്, സ്റ്റെപ്സൊക്കെ വായിച്ചു തരാം. ഇതാ ഇതിൻ്റെ അകത്താണ് പ്രോഡക്റ്റ് വരുന്നത്. കണ്ടോ? എല്ലാം തിരിഞ്ഞും മറിഞ്ഞും കിടക്കുവാണ്. നമുക്ക് തുറന്നു നോക്കാം.
ചോട്ടാ ചോട്ടാ സാധനങ്ങൾ കേട്ടോ. നല്ലൊരു വിലക്കുറവിൽ ഞാൻ വാങ്ങിച്ച ഒരു ഫേഷ്യൽ കിറ്റാണ്. ഇതിപ്പോൾ നമ്മൾ പാർലറിൽ പോയിട്ട് ഒരു ഫേഷ്യൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും ആവും. ആ ഒരു വിലയ്ക്ക് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ നൂറ്റമ്പത് രൂപയ്ക്ക് ഫേഷ്യൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് ഞാൻ നൂറ്റമ്പത് രൂപയ്ക്ക് ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ്. ഒരു എക്സ്ട്രാ ഫിഫ്റ്റീൻ പെർസെൻറ്റേജോ ടെൻ പെർസെൻറ്റേജ് ഞങ്ങളുടെ ഓഫ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വൺ ട്വൻറ്റി സെവൻ റുപ്പീസിനാണ് ഞാൻ ഇത് മേടിച്ചത്. നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ച ഒരു ഫേഷ്യൽ കിറ്റാണ്. അപ്പം ഇതിൻ്റെ അകത്ത് കുട്ടി കുട്ടി സാധനങ്ങളാട്ടോ. ഇത് കണ്ടോ, ഇത്രയും വലിപ്പമുള്ളൂ. എൻ്റെ വിരലിൻ്റെ അത്രയും പോലും വലിപ്പമില്ല. കുട്ടി കുട്ടി സാധനങ്ങളാണ്. എന്നാലും നമുക്ക് വൺ യൂസിനൊക്കെ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പം ഇതാണ് ഇന്ദ്രാണി കോസ്മെറ്റിക്സിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു ഫേഷ്യൽ കിറ്റ്. കുട്ടി കുട്ടി ഒരു ഫേഷ്യൽ കിറ്റാണ്. എന്താണേലും പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുന്നതിനേക്കാളും ഭേദം നമ്മുടെ സ്കിൻ ടൈപ്പിനൊത്ത ഫേഷ്യൽ കിറ്റ് നമ്മൾ ഇതേപോലെ ആമസോണിൽ നിന്നൊക്കെ വാങ്ങുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ലാഭമാണല്ലോ. ഞാൻ അങ്ങനെ പാർലറിൽ പോയിട്ടൊന്നും ഇതുവരെ ഫേഷ്യൽ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അറിയത്തില്ല. പക്ഷെ നല്ല എക്സ്പെൻസീവ് ആണ് അതൊക്കെ. അപ്പം നമുക്ക് നെക്സ്റ്റ് എന്താണെന്ന് നോക്കാം. അടുത്തത് നമ്മുടെ ഫസ്റ്റ് ക്രൈന്നാണ്. ഇത് നമുക്ക് ഈ സെലോ ടേപ്പ് ആദ്യം സൈഡിൽ നിന്നൊന്ന് പൊട്ടിക്കാം. ഇത് ഏകദേശം എന്താണെന്ന് എനിക്കറിയാം കേട്ടോ, കാരണം ഇത് ഞാൻ ഓർഡർ ചെയ്ത് ഏകദേശം എന്താണെന്നൊക്കെ എനിക്ക് പിടിയുണ്ട്. എന്നാലും തുറന്ന് നോക്കാം. ഇത് ഈസി ആയിട്ട് തുറന്നു കേട്ടോ. അപ്പം ദാ ഇതാണ് ഞാൻ ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റ്. ഒന്ന് വരുന്നത് നമ്മുടെ പ്ലമ്മിൻ്റെ high Cica and hyaluronic acid aqualight sunscreen ആണ്. എൻ്റെ സൺസ്ക്രീനൊക്കെ പെട്ടെന്ന് യൂസ് ചെയ്ത് തീർന്നു പോകും, അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. ഒന്നാമത്തെ വീട്ടുകാർ പൈസ ഒന്നും തരത്തില്ല വാങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ വാങ്ങുന്നത് തന്നെ. ഒന്ന് നമ്മുടെ പ്ലമ്മിൻ്റെ സൺസ്ക്രീൻ ആണ്. ഇതിന് മുന്നേ ഞാൻ പ്ലമ്മിൻ്റെ വേറൊരു സൺസ്ക്രീനാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കൂടുതലും ഡ്രൈ സ്കിന്നിനാണ് നല്ലത്. എന്നാലും അതെനിക്ക് സ്യൂട്ട് ആവുന്നില്ല. എനിക്ക് വേറെ സൺസ്ക്രീൻ മേടിക്കണമെന്ന് വിചാരിച്ച് എനിക്ക് പെട്ടെന്നൊന്നും മേടിക്കാൻ വേണ്ടിയിട്ട് ഫണ്ടൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ സൺസ്ക്രീൻ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ഇതാണ് ഞാൻ അടുത്ത മേടിച്ചിട്ടുള്ള ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. ഇതെനിക്ക് സ്യൂട്ട് ആവുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്താണേലും നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഇതിനോട് ദാ ഇങ്ങനെ ബബിൾ റാപ്പ് നമുക്ക് കണ്ടോ, പടക്കം പൊട്ടുന്ന ഒച്ചയാണ്. എന്താണേലും ഇതൊക്കെ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഇനി ഇതായിരിക്കും പണി. നെക്സ്റ്റ് വരുന്നത് ദാ ഇതാണ്. ഇതും ഇങ്ങനെ ബബിൾ റാപ്പിൽ പൊതിഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നമ്മുടെ പ്ലമ്മിൻ്റെ തന്നെ rice water and niacinamide three three percent toner. നല്ല സ്കിന്നൊക്കെ ബ്രൈറ്റൻ ആക്കാനും ടൈറ്റൻ ആക്കാനൊക്കെ നല്ലതാണ്. ഓട്സിൻ്റെ എക്സ്ട്രാക്റ്റ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നൂറ്റമ്പത് എം എൽ ആട്ടോ ഇത് വരുന്നത്. കാണാവോ?
അപ്പം ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. നന്നായിട്ട് സെക്യൂർ ചെയ്താണ് പാക്ക് ചെയ്ത് വിട്ടേക്കുന്നത്. ഇതൊക്കെ ഇനി പൊട്ടിക്കണം. ടോണർ ഞാൻ ഇതുവരെ അങ്ങനെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. റോസ് വാട്ടറൊക്കെ ഉപയോഗിക്കുന്നല്ലാതെ ടോണറായിട്ട് ഞാൻ വാങ്ങിയിട്ടില്ല ഇതുവരെ. അപ്പം ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്ന ടോണറാണ് ഇത്. നല്ല ടോണറാന്ന് തോന്നുന്നു. കൂടുതലും കുറേ ഹൈപ്പൊക്കെ ഉള്ളതാണ് യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതിൻ്റെ കുറേ വീഡിയോ കാണുന്നതാണ്. സോ നല്ല പ്രോഡക്റ്റാണെന്ന് തോന്നുന്നു. എന്താണേലും ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ പറയുന്നതായിരിക്കും. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. എനിക്കിത് ഒരു ഓഫറിന് കിട്ടിയതാണ്. അതിൻ്റെ എങ്ങനെയാണ് ഞാൻ ഇത്രയും ഇത് എങ്ങാണ്ട് എണ്ണൂറ്റി സംതിങ് വിലയുള്ള പ്രോഡക്റ്റാണ് ഇത് രണ്ടും. ഇത് ഞാൻ വെറും മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയ്ക്ക് എങ്ങാണ്ട് വാങ്ങിയതാണ്. എങ്ങനെയാണ് ഇത് വാങ്ങിയ വാങ്ങിയതെന്ന് അറിയണമെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു തരാം. ഈ രണ്ട് പ്രോഡക്റ്റും കൂടെ അത്രയും വിലക്കുറവിൽ ഞാൻ എങ്ങനെയാണ് വാങ്ങിയിട്ടുള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പം ഇത് രണ്ടുമാണ് ഞാൻ ഇത്രയും വിലക്കുറവിൽ ഫസ്റ്റ് ക്രൈയിൽ നിന്ന് വാങ്ങിച്ചത്. ഫസ്റ്റ് ക്രൈ എന്ന് വെച്ചാൽ ഈ ബേബീസിൻ്റെ ഒക്കെ ഡ്രസ്സ്, അതുപോലെ തന്നെ അവരുടെ ക്രീം, സോപ്പ് അങ്ങനെയൊക്കെ കാര്യങ്ങൾ വിൽക്കുന്ന ഒരു ഇതാണ്, ഷോപ്പാണ്. അവരുടെ തന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് നിന്ന് വാങ്ങിയതാണ്. അതിൻ്റെ അകത്ത് ഇപ്പോൾ അവർ ഇതുപോലത്തെ ഉള്ള സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ വിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ ഓഫറിൽ വാങ്ങിയതാണിത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണിത് വാങ്ങേണ്ടതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിൻ്റെ തന്നെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയും പ്രോഡക്ട്സ് ആണ് ഞാനിന്ന് വാങ്ങിയത്. ഈ മൂന്ന് പ്രോഡക്റ്റ്സാണ് ഞാനിന്ന് വാങ്ങിയത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുതേ. ബായ്.